ഏതാണ്ട് ആഞ്ഞിലിക്കുരു വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാണ്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്നത് ആഞ്ഞിലിക്കുരുവാണ്. അപ്പൊ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. പണ്ടുള്ളവർ ഇതൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. നമുക്ക് യാതൊരു പൈസ മുടക്കവും ഇല്ലാതെ, അതായത് പിസ്ത, ഇപ്പോഴത്തെ പിസ്തയും കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അവർ നല്ല രുചികരമായിട്ട് അത് കഴിക്കുകയും ചെയ്യും. പക്ഷെ അത് കാശ് കൊടുക്കണം. ഇത് നമുക്ക് കുറച്ചു നേരം ഒന്ന് മെനക്കെട്ടാൽ മതി. ആഞ്ഞിലിയുടെ മൂട്ടിൽ പോയി ഒന്ന് പറക്കിയെടുക്കുന്ന ആ ഒരു പാടേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യകരമായ ഒരു സംഭവമാണ്. അപ്പൊ ഇന്ന് ഇത് വറുത്ത് പൊടിച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാനും നല്ലതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് ഒന്ന് വറുത്ത് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ഇതൊന്ന് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗ്യാസ് കത്തിച്ച് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് വറക്കേണ്ടുന്നത് ശ്രദ്ധിക്കുക, നമ്മൾ മൺചട്ടിയിൽ തന്നെയാണ് വറുത്തെടുക്കേണ്ടുന്നത്. അപ്പൊ ഇത് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അന്നേരം ഇത് ചെയ്ത് നോക്കാനേ ഇപ്പോഴാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ നല്ല സീസൺ സമയം. ഇപ്പോഴാണ് ആഞ്ഞിലി അടുത്തുള്ളവർക്കെല്ലാം അറിയാവുന്നതാണ്. കാരണം മുറ്റത്തെല്ലാം തൂക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്, പഴുത്ത് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾ ഇത് കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് ഒന്ന് ഒന്ന് കുറച്ചു നേരം ഒന്ന് മെനക്കെടുന്ന ഇതേ ഉള്ളൂ. ഇതൊന്ന് പറക്കി കഴുകി എടുത്ത് എടുക്കുന്ന താമസമേ ഉള്ളൂ. അപ്പൊ അവർക്കെല്ലാം ഒന്ന് ഇതൊന്ന് ചെയ്ത് കൊടുത്തു നോക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ആഞ്ഞിലിക്കുരു വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇത് റെഡി ആയോ ഇല്ലയോ എന്ന് അറിയാനേ ഇതിൽ ഒരെണ്ണം എടുത്തിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പം അമന്ന് പോവാന്നുണ്ടെങ്കിൽ, ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യട്ടെ. അമന്ന് പോവാന്നുണ്ടെങ്കിൽ ഇത് പരുവമായിട്ടില്ല. അതാണ്ട് ഇതിപ്പോ അങ്ങനെ ആവുന്നില്ല, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇത് എപ്പോഴും തീ കുറച്ചിട്ട് മാത്രമേ ചെയ്തെടുക്കാവൂ. കാരണം എന്നറിയാവോ, തീ കൂട്ടിയിട്ടാലേ ഇതിന്റെ പുറന്തൊലി അങ്ങ് കരിഞ്ഞു പോകും, ഉള്ളു റെഡി ആവത്തില്ല കേട്ടോ. അതുകൊണ്ട് മാക്സിമം കുറച്ചിട്ടതിന് ശേഷം നമ്മൾ ഇങ്ങനെ വറുത്ത് എടുക്കേണ്ടതാണ്. ഇനി ഇത് നമുക്ക് ഒരു മുറത്തിലോട്ടിട്ട് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഇനി ദാണ്ടെ ഈ മുറത്തിലോട്ടൊന്ന് ഇട്ടിട്ടേ നമ്മുടെ ഇല്ല ഇടി കൊച്ചു ഇടിക്കല്ലിന്റെ അത് വെച്ചിട്ട് ഇങ്ങനെ നമുക്കൊന്ന് നന്നായിട്ട് തിരുമ്മി എടുക്കണം. അതിന്റെ ആ കരിന്തൊലി എല്ലാം ഒന്ന് പോക്കി എടുക്കാൻ വേണ്ടിയിട്ടേ. കണ്ടോ, നല്ല റെഡി ആയിട്ട് വീഴുന്നുണ്ടോ? നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കഴിക്കാൻ. കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് ഇതിന്റെ കൂടെ ഒരു ഗ്ലാസ് തേയിലവെള്ളോടും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ എന്തോ ടേസ്റ്റാന്നറിയാവോ. നമ്മളങ്ങനെ അതിന്റെ തൊലിയെല്ലാം കളഞ്ഞതാണ് ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാറ്റിയിട്ട് വരാവേ. പാറ്റിയെടുത്തിട്ട് കാണാണ്ടില്ലയോ, നമ്മുടെ ആഞ്ഞിലിക്കുരു റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് തണുക്കുമ്പോ ഉണ്ടല്ലോ, കണ്ടാ കരിന്തൊലിയെല്ലാം കുറച്ചുകൂടെ അങ്ങ് ഇളകിപ്പോവും. ഇതിപ്പോ തന്നെ നല്ല എന്താണ്ടോ ആ ക്രിസ്പിനെസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഏതാണ്ട് ആഞ്ഞിലിക്കുരു വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കാണുമ്പോൾ തന്നെ നമ്മുടെ കപ്പലണ്ടിയുടെ കൂട്ട് ഇതിന്റെ തണുത്ത് കഴിയുമ്പോൾ ഈ കരിന്തൊലിയൊക്കെ നന്നായിട്ട് ഇളക്കി പോവും. അങ്ങനെ ഇളക്കി എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഈ സീസൺ സമയത്ത് തന്നെ ഇത് ചെയ്ത് നോക്കണം. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇതിന്റെ കോമ്പിനേഷൻ തേയിലവെള്ളത്തുമാണ് കേട്ടോ. നല്ല കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ, ഞാൻ കട്ടൻ തേയിലവെള്ളമാണ് ഇട്ടിരിക്കുന്നത്. അതിന്റെ കൂടെയാണ്. കണ്ടേ.